നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ഷോർട്ട് വീഡിയോ ഒന്ന് കയറി ഒന്ന് നോക്കണം, കൊള്ളാമോ എന്ന്. കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റണമെന്ന് എഴുതണം. മറന്നു പോവല്ലേ ഗൈസ്, പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Welcome back our channel. എല്ലാ മുത്തുമണീസിനും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം, നിങ്ങളാണ് നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നത്, നിങ്ങളാണ് നമ്മുടെ ചാനൽ കൊണ്ടുപോകുന്നവർ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ വീഡിയോ കയറി കാണണം, മിസ്സായി പോകരുത്. നമ്മുടെ ലൈവ് ഉള്ളത് രാവിലെ 6:30-ക്കും വൈകിട്ട് 9:30-ക്കുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വരിക, മറന്നു പോകരുത് വരാൻ. എല്ലാവരെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു എൻ്റെ ലൈവിലേക്കും എൻ്റെ ചാനലിലേക്കും. Good morning all, welcome back our channel. Very good morning, സുപ്രഭാതം, പുലർക്കാല വന്ദനം, നമസ്കാരം, വണക്കം. മേലെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കാതെ ഇങ്ങോട്ട് താഴെ വന്നൊരു കമൻറ്റ് ചെയ്തൂടെ? ഇത് കണ്ടോണ്ടിരിക്കാണ്ട് കമൻറ്റ് ചെയ്യാൻ അറിഞ്ഞൂടെ? ഇങ്ങോട്ട് വന്ന് കമൻറ്റ് ചെയ്തേ. മോർണിംഗ് എന്ന് പറയുന്നുണ്ട്, thank you. ചായ കുടിച്ചോ? ഹായ്. പിന്നൊരു കാര്യം, സബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ, മറന്നു പോവല്ലേ. ഹലോ സിസ്റ്റർ, ഹായ് പൊന്നെ, welcome back our channel. എന്തൊക്കെയുണ്ട് മുത്ത വിശേഷം? സുഖമാണോ? രാവിലെ പുലർക്കാല വന്ദനം ഇല്ല, എന്തും ഇല്ലെന്നാണ്? ചായ കുടിച്ചില്ല എന്നാണോ? തമിഴാ? എപ്പടി இருக்கீங்க? சௌக்கியமா? நீங்க வந்துட்டு சாய் குடிச்சிருக்கா? காலையில என்ன வேலை? Look me in my eyes. സുപ്രഭാതം, പുലർക്കാല വന്ദനം. Look me in my eyes. കണ്ണും കണ്ണും നമ്മൾ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. ഹായ് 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 എന്ന് പറയുന്നുണ്ട് guys. First like done, thank you so much ഡാ. ലൈക്ക് അടിച്ച് bike one, like one. Okay okay okay. അസ്സലാമു അലൈക്കും, welcome back our channel guys. എല്ലാ ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ലവ് you എന്ന് പറയുന്നുണ്ട്. Love you to all guys. എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, ഷോർട്ട് കാണണം, കമൻറ്റ് ചെയ്യണം. പിന്നെ കൂട്ടത്തിലെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അടിച്ചേക്കണം. ഓൾ ഞെക്കിയില്ലെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഒന്നും വരില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്? നമസ്കാരം. Where are you from sister? I am from Kayamkulam, Alappuzha district. Hello, hi Akshay, hi. Tamil பேசுங்க சொல்லிட்டு எங்கே போயிருக்கு அவங்க? நீங்கள் எங்கே போயிருக்கு? இங்கே வரலாமே. ஹாய், அஸ்ஸலாமு அலைக்கும். I am from Indian Hyderabad. Okay, welcome back our channel പൊന്നെ, welcome back our channel. അയ്യോ, എന്നെ എന്താ വന്നിട്ട് എന്താ പറയുക, നമ്മളുടെ ഈ ഫോൺ വെക്കുന്ന സ്റ്റാൻഡ് ഒടിഞ്ഞു പോയി ഗൈസ്. മോള് തട്ടിയിട്ടാണ് സ്റ്റാൻഡ് ഒടിഞ്ഞു പോയതുകൊണ്ട് എനിക്ക് ഫോൺ വെക്കാൻ ഭയങ്കര പാട്. തിരുപ്പതി സിസ്റ്റർ ഓക്കെ വാ.
ഓക്കെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എനിക്ക് ഫ്ലവർ ഒക്കെ തരുന്നുണ്ട്. Thank you flower തരുന്നേക്ക്. You from America എന്നൊക്കെ പറയണമെന്നുണ്ട് guys. I am really sorry. I am from Kayamkulam, Alappuzha district. Good morning. Age എത്രയുണ്ട്? 38. എനിക്ക് അക്ഷയ് കുമാർ, അക്ഷയ്, എനിക്ക് മലയാളം மட்டும்தான் வாய்க்க தெரியும், தமிழ் படிக்க தெரியாது. Good morning Akshay. എനിക്ക് തമിழ் பேச மட்டும்தான் தெரியும், படிக்க தெரியாது. മംഗ്ലീഷിൽ എഴുതി വിടുമാ? Good morning, good morning. അമ്മൈ vlog hi. Nikhil hi. Moora hi, good morning. Good morning Arun hi. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, കുടിക്കണം. You are from Kayamkulam, Alappuzha district. Hi, good morning. അസ്സാം വലൈക്കും സുജിത്ത് കുമാർ ചേട്ടാ, good morning, have a nice day. അസ്സാം വലൈക്കും. വലൈക്കും സലാം. ഹായ് ഡി പറയുന്നുണ്ട്. How are you bro? സുഖമാണോ? എല്ലാവരും ചായ കുടിച്ചോ? കലക്കി വണക്കം എന്നാണ് തമിഴ് എഴുതിയത്. ആണോ? Thank you, thank you bro, thank you so much. എനിക്ക് പഠിக்க மட்டும் தெரியாது, சொல்ல மட்டும்தான் தெரியும். സൗണ്ട് പോയില്ല. സൗണ്ട് ചെറിയ സൗണ്ട് ഉണ്ട്. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, ചായ വെച്ചിട്ടുണ്ട്, കുടിക്കണം. സുപ്രഭാതം, പുലർക്കാലം വന്ദനം, നമസ്കാരം, അസ്സലാമു അലൈക്കും.